നിങ്ങൾ എപ്പോഴെങ്കിലും രാത്രിയാവുമ്പോൾ ഓട്ടോമാറ്റിക്കായി സ്ട്രീറ്റ് ലൈറ്റുകൾ എങ്ങനെയാണ് തെളിയുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? യെസ്, ആ ഒരു ഓട്ടോമേഷന് പുറകിലുള്ള സെൻസറാണ് L D R അല്ലെങ്കിൽ light ഡിപെൻഡ് റെസിസ്റ്റർ. വെറും പത്ത് രൂപയ്ക്ക് ലഭിക്കുന്ന ഈ ഒരു sensor വളരെ ഈസിയായി തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ബേസിക്കലി ഒരു റെസിസ്റ്ററാണ്, പക്ഷേ ഇതിന്റെ റെസിസ്റ്റൻസ് വാല്യൂ പ്രകാശത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതായത് ഇത് ലൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൊണ്ടാണ് ഇതിന് light ഡിപ്പെൻഡ് റെസിസ്റ്റർ എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ എന്റെ മൾട്ടിമീറ്റർ റെസിസ്റ്റൻസ് മോഡിലിട്ട് ഈ ഒരു എൽ ഡി ആറിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇതിന്റെ റെസിസ്റ്റൻസ് വാല്യൂ light വരുന്നതനുസരിച്ച് കുറയുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി കൊണ്ടാണ് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ നിർമ്മിക്കുന്നത്. ഇവിടെ ഞാൻ ഈ ഒരു L D R ഒരു ട്രാൻസിസ്റ്ററിലേക്ക് കണക്ട് ചെയ്ത് ഒരു സ്വിച്ചാക്കി വർക്ക് ചെയ്യിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇരുട്ട് വരുമ്പോൾ ഈ എൽ ഇ ഡി തെളിയുന്നത്. ഈ ഒരു സെയിം സർക്യൂട്ടാണ് നമ്മൾ സ്ട്രീറ്റ് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നത്. അവിടെ ഈ എൽ ഇ ഡികൾക്ക് പകരം വലിയ ബൾബുകൾ ഉപയോഗിക്കും. അപ്പോൾ ഈ ഒരു എൽ ഡി ആറോ അല്ലെങ്കിൽ ഇതുപോലുള്ള കമ്പോണൻസുകളോ വേണമെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.